മലയാളം സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് മൃദുല വിജയ്. സീരിയലിൽ നിന്ന് പ്രണയിച്ചല്ലെങ്കിലും വിവാഹം ചെയ്ത വ്യക്തിയാണ് മൃദുല. അനിയത്തി പാർവതി സീരിയലിലെത്തി 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ക്യാമറാമാനുമായി പ്രണയിച്ചു ഒളിച്ചോടുകയും ഇപ്പോഴിതാ 2 വർഷങ്ങൾക്ക് ശേഷം വിവാഹമോചനം നേടിയിരിക്കുകയാണ് പാർവതി. പാർവതിയുടെ ഭർത്താവ് സാന്ത്വനം 2-ൽ ക്യാമറാമാൻ ആയി തിരിച്ചെത്തിയപ്പോൾ അതിലെ തന്നെ നടിയായ സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാവുകയും ഇരുവരും ഇപ്പോൾ ഒന്നിച്ചാണ്. കഴിഞ്ഞ ദിവസം സായി ലക്ഷ്മി പാർവതിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്നതിന് പിന്നാലെയാണ് അനിയത്തിയെ ചേർത്ത് വെച്ചുകൊണ്ട് മൃദുലയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പാർവതിയും കുഞ്ഞും ഇപ്പോൾ മൃദുലയുടെയും വീട്ടുകാരുടെയും സംരക്ഷണത്തിലാണുള്ളത്. എങ്കിലും തുടർ സീരിയൽ അഭിനയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് താരം. അരുൺ രാഘവുമായുള്ള സായി ലക്ഷ്മിയുമായിട്ടുള്ള പ്രണയം വലിയ രീതിയിൽ ചർച്ചയാവുമ്പോഴാണ് തന്റെ അനിയത്തിയും കുഞ്ഞിനെയും കൂടെ നിർത്തിക്കൊണ്ട് മൃദുലയും യുവയും സോഷ്യൽ മീഡിയയിലെത്തുന്നത്. യഥാർത്ഥ വിവാഹമോചനം കാരണം സായി ലക്ഷ്മിയുമായുള്ള അരുണിന്റെ പ്രണയമാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വിവാദങ്ങൾ വന്നെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സായി ലക്ഷ്മി ലൈവ് വന്നത്. നിങ്ങൾ വിചാരിച്ചതുപോലെ മൃദുല സഹോദരിയെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നില്ല എന്ന് മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്നു. മാത്രവുമല്ല, അരുൺ പാർവതിയെ കളഞ്ഞിട്ട് പോയപ്പോഴേ സഹോദരിയെ ചേർത്ത് പിടിച്ചത് മൃദുലയാണെന്നും ഇന്ന് സോഷ്യൽ മീഡിയയിൽ പാർവതിക്ക് എല്ലാം പറയാനുള്ള ധൈര്യം കൊടുത്തത് മൃദുലയാണെന്നും എന്തൊക്കെ വന്നാലും തന്റെ സഹോദരിയുടെ കൂടെ മൃദുല ഉണ്ടാവുമെന്നുമുള്ള വാർത്തയാണ് മൃദുല ഫാൻസ് കമൻസിലൂടെ ഇട്ടത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.